മായാക്കാഴ്ചകളുമായി പ്രേക്ഷകരെ വിസ്മയിപ്പിക്കാനൊരുങ്ങി ജെയിംസ് കാമറൂൺ. അവതാറിന്റെ മൂന്നാം ഭാഗം ഒരുങ്ങിയിരിക്കുകയാണ്. ചിത്രം അവതാർ ഫയർ ആൻഡ് ആഷ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹോളിവുഡ് റിലീസ് ആയിരിക്കും ഈ ചിത്രം. ജെയിംസ് കാമറൂണിന്റെ സിനിമാറ്റിക് യൂണിവേഴ്സിനെ മാറ്റിമറിക്കുന്ന ചിത്രമായിരിക്കും അവതാറിന്റെ മൂന്നാം ഭാഗമെന്നാണ് ആരാധകരുടെ അഭിപ്രായം. ഒരു അഗ്നിപർവ്വതത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന ആഷ് ഗ്രാമത്തിലുള്ള ഗോത്രവർഗക്കാരുടെ കഥയാണ് അവതാർ ഫയർ ആൻഡ് ആഷ് പറയുന്നത്. കാലിഫോർണിയയിലെ D23 എക്സ്പോയിലാണ് സംവിധായകൻ ജെയിംസ് കാമറൂൺ ചിത്രത്തിന്റെ പ്രഖ്യാപനം നടത്തിയത്. ഡിസംബർ 19-ന് ഇന്ത്യയിലുടനീളം ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡ എന്നീ ഭാഷകളിൽ ചിത്രം റിലീസ് ചെയ്യും. 2009-ലാണ് അവതാറിന്റെ ആദ്യ 3D ഇറങ്ങിയത്. വിദൂര ഗ്രഹമായ പണ്ടോറയിലാണ് കഥ നടക്കുന്നത്. 2D ഫോർമാറ്റിലും ഐമാക്സ് 3D ഫോർമാറ്റിലും ചിത്രം നിർമ്മിക്കുന്നുണ്ട്. അവതാറിന്റെ ആദ്യ ഭാഗം 2.9 മില്യൺ ഡോളറാണ് തിയേറ്ററുകളിൽ നിന്ന് നേടിയത്. ഇതോടെ എക്കാലത്തെയും ഏറ്റവും കൂടുതൽ വരുമാനം നേടുന്ന ചിത്രമായി അവതാർ മാറി. 2022-ൽ പുറത്തിറങ്ങിയ Avatar the Way of Water എന്ന അവതാറിന്റെ രണ്ടാം ഭാഗം 2.3 മില്യൺ ഡോളർ നേടി പട്ടികയിൽ മൂന്നാം സ്ഥാനം സ്വന്തമാക്കി. അവതാറിന്റെ മൂന്നാം ഭാഗത്തെയും വളരെ പ്രതീക്ഷകളോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്.